ദൈവം നമുക്ക് തരുന്ന മൂന്ന് സമാധാനങ്ങളുണ്ട്. ഒന്ന്, സ്പിരിച്വൽ പീസ്, ആത്മീയ സമാധാനം. വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ടതിനാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവവുമായി സമാധാനമുണ്ട്. അതാണ് അടിസ്ഥാന സമാധാനം. മറ്റേതെങ്കിലും തരത്തിലുള്ള സമാധാനം ലഭിക്കുന്നതിന് മുമ്പ് നമുക്ക് ദൈവവുമായി സമാധാനമുണ്ടായിരിക്കണം. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. രണ്ട്, റിലേഷണൽ പീസ്, ബന്ധങ്ങളിലെ സമാധാനം. പൗലോസ് എഴുതുന്നു റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം, കഴിയുമെങ്കിൽ നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. ദൈവത്തോട് സമാധാനമുള്ള ഒരു വ്യക്തിക്ക് നിഷ്പ്രയാസം സകല മനുഷ്യരോടും സമാധാനമായിരിക്കാൻ കഴിയും. ഈ സമാധാനം സംഘർഷം കുറയ്ക്കുന്നു. മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ മറ്റാൾക്കാരുമായുള്ള പ്രശ്നങ്ങളാണ്. നമ്മുടെ തൊഴിലിടങ്ങളിലെ ബോസ്, സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, മറ്റു പ്രിയപ്പെട്ടവർ, ഇവരുമായി നിരന്തരമുണ്ടാകുന്ന മത്സരം, സംഘർഷം, വിമർശനം, വാക്കുതർക്കങ്ങൾ എന്നിവയെ വിവേകത്തോടും ഉചിതമായും കൈകാര്യം ചെയ്യുവാൻ കഴിഞ്ഞാൽ സമാധാനം മനഃപൂർവ്വം ഉണ്ടാകുകയാണ്. അങ്ങനെയുള്ളവരെ നോക്കി യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവവുമായി സമാധാനമുള്ളവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാരായി തീരുന്നത്. അങ്ങനെയുള്ളവരാണ് ബന്ധങ്ങളിലെ സമാധാനം സ്ഥാപിക്കുന്നത്. മൂന്ന്, ഇമോഷണൽ പീസ്, വൈകാരിക സമാധാനം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ, അതിനല്ലോ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കുഴപ്പത്തിലാകുമ്പോൾ നമ്മെ സമാധാനത്തിൽ നിലനിർത്തുന്ന ഒരു ആന്തരിക ശക്തി ദൈവം നമുക്ക് തന്നിരിക്കയാൽ അത് നിമിത്തം ദൈവം തന്ന സമാധാനം നമ്മിൽ വാഴുവാനിടയാകും.
ഇന്നാർക്കെങ്കിലും ദൈവം വാഗ്ദാനം ചെയ്യുന്ന ഈ മൂന്ന് വിധത്തിലുള്ള സമാധാനം ആവശ്യമുണ്ടെങ്കിൽ ദൈവത്തിങ്കിലേക്ക് തിരിയുക. നാം ഒരിക്കലും നിരാശിതരായി പോകുകയില്ല. ദൈവം ഇന്ന് നമുക്കെല്ലാവർക്കും തരുന്ന വാഗ്ദത്തമത്രേ. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, You will keep in perfect peace all who trust in you, all whose thoughts are fixed on you. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. Have a blessed day.